കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തിക ശ്യാമയെ ഉപദ്രവിച്ചു എന്നൊക്കെ അവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വിഷ്ണുവിന് കാർത്തികയുടെ കാര്യത്തിൽ ഒരു സംശയം തോന്നുവാണ്. അന്നേരം വിഷ്ണു കാർത്തികയോട് മാത്രമായിട്ട് സംസാരിക്കുക. എന്നിട്ട് ചോദിക്കണേ, എന്താ കാർത്തിക ഞാൻ കേട്ടത്, നീ ശ്യാമയെ ഉപദ്രവിച്ചോ? ഏ ഇല്ല വിഷ്ണു ഏട്ടാ, അതവർ കണ്ടോന്ന് വന്നതിന്റെ ഒരു മിസ്റ്റേക്കാ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ? അങ്ങനെ പറഞ്ഞ് വേഗം തന്നെ വിഷ്ണുവിന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുവാണ്ടോ. എന്നാൽ വിഷ്ണുവിന് കാർത്തികയുടെ കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാലിനി ഫോണിൽ അനുപല്ലവിനോട് ഓഫീസിലെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് റൂമിന്റെ പുറത്ത് നിൽക്കുമായിരിക്കും. പെട്ടെന്നാണ് വിഷ്ണുവിന്റെ റൂമിൽ നിന്ന് വിഷ്ണു കാർത്തികയെ ആ പുതപ്പ് എടുത്തു തരുമോ എന്നൊക്കെ പറഞ്ഞ് ഒച്ച വെച്ച് വിളിക്കുന്നത് ശാലിനി കേൾക്കുവാണ് കേട്ടോ. അങ്ങനെ ശാലിനി പെട്ടെന്ന് തന്നെ കോളൊക്കെ കട്ടാക്കുവാണ്. എന്നിട്ട് വിഷ്ണുവിന്റെ റൂമിലേക്ക് ചെല്ലുക. ശാലിനി വന്ന് നിൽക്കുന്നത് കാണുന്നതും വിഷ്ണു ചോദിക്കുക, ആ ശാലിനി താനോ, താനിവിടെ ഉണ്ടായിരുന്നോ? അന്നേരം ശാലിനി പറയണേ, ആ ഞാൻ കേൾക്കേണ്ടതൊക്കെ കേൾക്കുന്നുണ്ട്, നെഞ്ച് കീറി നിലവിളിച്ചാലും കേൾക്കാത്ത മറ്റു ചിലരൊക്കെ ഉണ്ട് ഇവിടെ, പുതപ്പല്ല വേണ്ടത്, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് ശാലിനി അലമാരിയിൽ നിന്ന് പുതപ്പൊക്കെ എടുത്തു കൊടുക്കുക. ഈ സമയം വിഷ്ണു പറയണേ, ശാലിനി ഞാൻ ആദ്യം അമ്മേനെ വിളിച്ചത്, പിന്നെ അമ്മ കേൾക്കാതെ ആയപ്പോൾ ഇതാ പുതപ്പ്. അങ്ങനെ വിഷ്ണുവിന് പുതപ്പൊക്കെ പുതപ്പിച്ച് കൊടുക്കുവാണ്. ഈ സമയം ശാലിനി ചോദിക്കണേ, അല്ല മരുന്ന് കഴിച്ചായിരുന്നോ? ഇല്ലാന്ന് വിഷ്ണു പറയണേ. ശരി ഞാനെടുത്ത് തരാം. അങ്ങനെ പറഞ്ഞ് ശാലിനി മരുന്നും വെള്ളം എടുക്കുവാണ്. എന്നിട്ടത് വിഷ്ണുവിന് നേരെ നീട്ടുവാണ് കേട്ടോ. ഈ സമയം വിഷ്ണു പതിയെ എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് ശാലിനിയുടെ കയ്യിലിങ്ങനെ കയറി പിടിക്കുവാണ്. അന്നേരം വിഷ്ണു ശാലിനി പരസ്പരം ഇങ്ങനെ മുഖാമുഖം നോക്കുവാണ് കേട്ടോ. എന്നിട്ട് ശാലിനി മരുന്നൊക്കെ വിഷ്ണുവിനെടുത്ത് കൊടുക്കുക. ഈ സമയം അതുവഴി പോകുന്ന പൊന്നി ഈ കാഴ്ച കാണുവാണ്. എന്താണെങ്കിലും ശാലിനി കുഞ്ഞും വിഷ്ണുമോനും കുറച്ച് സമയം ആരുടെ ശല്യമില്ലാതെ ഒറ്റക്ക് നിന്നൊന്ന് സംസാരിക്കട്ടെ അങ്ങനെ പറഞ്ഞ് പൊന്നി ആ റൂം അങ്ങ് പുറത്തുനിന്ന് ലോക്ക് ചെയ്യുവാണ് കേട്ടോ. ഇതേ സമയം മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞ് ശാലിനി റൂമിന് പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴായിരിക്കും കേട്ടോ വാതിൽ ലോക്കാണെന്ന് മനസ്സിലാവുന്നത്. അയ്യോ ഈ വാതിൽ ലോക്കാണല്ലോ, തുറക്കാൻ പറ്റുന്നില്ല. അതെങ്ങനെ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങോട്ടേക്ക് വന്ന് നോക്കുവാണ്. അങ്ങനെ വിഷ്ണു തുറന്നു നോക്കുക, ശരിയാണല്ലോ, ഇതെന്ത് പറ്റി പെട്ടെന്ന്? അങ്ങനെ പറഞ്ഞ് വിഷ്ണു പിള്ളച്ചേട്ടനൊന്ന് വിളിക്കാന്ന് പറഞ്ഞ് വിളിച്ചു നോക്കുവാണ്. എന്നാൽ കോൾ ചെയ്തിട്ട് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. വിഷ്ണു അങ്ങനെ പെട്ടെന്ന് മുന്നോട്ട് നടക്കുമ്പോൾ വീഴാൻ തുടങ്ങുമായിരിക്കും. അന്നേരം പെട്ടെന്ന് തന്നെ ശാലിനി ഓടിച്ചെന്ന് താങ്ങി പിടിക്കുക. ആ സമയം വിഷ്ണു ശാലിനിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പറയുക, ഞാനിപ്പോൾ വീണേനെ. അത് കേൾക്കുമ്പോൾ ശാലിനി പറയണേ, വീഴാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ. അങ്ങനെ അവർ രണ്ടാളും പരസ്പരം മുഖത്തോട് നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് ശാലിനി തന്നെ വിഷ്ണുവിനെ താങ്ങി പിടിച്ച് കട്ടിലേക്ക് കൊണ്ടുപോയി കിടത്തുക. പക്ഷേ ഇനി ഞാനിപ്പോൾ എന്ത് ചെയ്യും? അന്നേരം വിഷ്ണു പറയണേ, താൻ വിഷമിക്കാതെടോ, വാതിൽ ലോക്കല്ലേ, തനിക്കെന്താണെങ്കിലും റൂമിൽ പോകാൻ പറ്റില്ല, താൻ വേണമെങ്കിൽ ഇവിടെ തന്നെ കിടന്നോ, ഞാൻ ദാ അങ്ങോട്ട് നീങ്ങിക്കിടന്നോളാം എന്ന് പറഞ്ഞ വിഷ്ണു നീങ്ങിക്കിടക്കുവാണ്. ശാലിനിയോടും കട്ടിലിൽ തന്നെ വന്ന് കിടക്കാൻ പറയുവാണ് കേട്ടോ. അങ്ങനെ ശാലിനിയും കട്ടിലിൽ തന്നെ കിടക്കുവാണ്. ഈ സമയം വിഷ്ണു ഉറങ്ങാതെ ശാലിനി തന്നെ നോക്കുക. അത് കാണുമ്പോൾ ശാലിനി ചോദിക്കണേ, എന്താ ഉറങ്ങുന്നില്ലേ?
എങ്ങനെ ഉറങ്ങാനാ എന്ന് വിഷ്ണു പറയുക. അങ്ങനെ അവർ രണ്ടാളും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ കിടക്കുമായിരിക്കും. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് കാർത്തിക വരുന്നത്. അല്ല, ആരാ ഈ റൂം പുറത്തുനിന്ന് പൂട്ടിയത്? അങ്ങനെ പറഞ്ഞ കാർത്തിക റൂം തുറന്ന് നോക്കുമ്പോഴായിരിക്കും കേട്ടോ ഒരുമിച്ച് കട്ടിലിൽ കിടക്കുന്ന വിഷ്ണുവിനെ ശാലിനിയും കാണുന്നത്. ഇത് കണ്ട് കാർത്തിക് അങ്ങ് ഞെട്ടിപ്പോകുക. ഓഹോ, അത് ശരി, ഇപ്പം ശരിയാക്കി തരാം ഞാൻ എന്ന് പറഞ്ഞ് പതിയെ വാതിലടച്ചിട്ട് ഓടി താഴത്തേക്ക് പോകുക. എന്നിട്ട് സത്യഭാമയുടെ അരികിലെത്തുവാണ്. സത്യാമ്മേ, എനിക്ക് ആ കാഴ്ച കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്താ എന്താ കാർത്തികേ, മോൾ എന്തിനാ ഇങ്ങനെ ഇന്ന് കരയുന്നത്? എന്താണെന്നോ, വിഷ്ണുവേട്ടൻ്റെ കൂടെ ശാലിനി ആ കട്ടിലിൽ കിടക്കുന്നു. ശാലിനിയോ? അതെ. നീ എന്തൊക്കെയാ പറയുന്നത്? സത്യാമ്മ എൻ്റെ കൂടെ വാ, ഞാൻ നേരിട്ട് തന്നെ കാണിച്ചു തരാം. അങ്ങനെ പറഞ്ഞ് ഭാമയും കൂട്ടി നേരെ വിഷ്ണുവിൻ്റെ റൂമിലേക്ക് പോകുവാണ്. അങ്ങനെ വാതിൽ തുറന്ന് നോക്കുന്ന ഭാമ ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.